ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് റെഡി ടു വെയർ collections ആണ് കേട്ടോ കാണിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള collections ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നമ്മൾ പെരുന്നാളിനോടനുബന്ധിച്ചായിട്ട് ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. Gown with shawl, salwar set, അതുപോലെ കോട്ട് സെറ്റ്, അങ്ങനെ ഒത്തിരി collections ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് എന്നും പുതിയ പുതിയ വെറൈറ്റി ഡിസൈൻസിൽ സൽവാർ സെറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസും അതുപോലെ സൈസ് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ്. ആ, നമുക്ക് ആയിരത്തി അഞ്ഞൂറിൻ്റെ താഴേക്ക് ആ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ആ, സൽവാർ സെറ്റൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഗൗൺ വിത്ത് ഷോളുമുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഷോപ്പിൽ പോലും ഈ റേറ്റിൽ കിട്ടാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. വളരെ കുറഞ്ഞ റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഇതിന് സ്റ്റോക്ക് ഔട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് പെരുന്നാളിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെയൊക്കെ ആ, ഈ ഓർഡറൊക്കെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് ഇടണം കേട്ടോ. Thank you.